ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ബഡ്ജറ്റ് ബൈ കളക്ഷൻസ് ആണ്. Bandhani printed unstitched churidar materials നമ്മളിന്ന് 499 ആണ് റേറ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഏറ്റവും അടിപൊളി കളക്ഷൻസ്, 899, 999 വർത്ത് വരുന്ന കളക്ഷൻസ് ആണ് ഇന്ന് വെറും 499 രൂപയ്ക്ക് നിങ്ങൾക്ക് വേണ്ടി ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. ബാന്ധനി പ്രിന്റ് ആണ് നമുക്ക് മെറ്റീരിയലിൽ ആ ഒരു പ്രിന്റ് വരുന്നത് കേട്ടോ. ആറ് കളർ ചാർട്ട്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ബാന്ധനി പ്രിന്റ് എന്ന് പറയുമ്പോൾ എന്താ പറയാ, നമ്മുടെ ആന്ധ്ര, ഗുജറാത്ത് ആ സൈഡിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ഒരു ഇതാണ്. ഒന്നുമില്ല, ടൈ ഡൈ ചെയ്തിട്ട് മെറ്റീരിയൽ എടുക്കുന്നു, ടൈ ഡൈ ചെയ്യുന്നു, ആ കളർ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. നല്ല ഭംഗിയുണ്ട്. അവിടെ ഇവിടെയായിട്ട് നിങ്ങൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ ടൈ ഡൈ ചെയ്യുന്നത് എങ്ങനെയാന്നുള്ളത്. അവിടെ ഇവിടെയായിട്ട് കുഞ്ഞു കുഞ്ഞു കുരുക്കുകൾ ഇട്ടിട്ട് നമ്മൾ ആ ചായത്തിൽ മുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ് ഫസ്റ്റ് കളറ്. അതിന് മനോഹരമായൊരു ദുപ്പട്ട കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ, സൂപ്പർ ആയിട്ടുണ്ട്. 2.25 ആണ് ദുപ്പട്ട ലെങ്ത് വരുന്നത്. റേറ്റ് വരുന്നത് വെറും 499 ആണ് കേട്ടോ. അതിന്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് വൈറ്റ് ടോണിൽ തന്നെയാണ്. പലാസോയോ അല്ലെങ്കിൽ എന്താ പറയാ സെമി പലാസോയോ സ്ട്രൈറ്റ് കട്ടോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ബോട്ടം ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേ ഷെയ്ഡ് ആണ് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിക്കേ, ബാന്ധനി പ്രിന്റ് തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് ബോട്ടവും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2.25-ല് നമ്മൾ ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. Up to 47 top length നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതിന്റെ ദുപ്പട്ട വൈറ്റില് ആ ഒരു ഗ്രേ പ്രിന്റുകൾ കൊടുത്തിട്ടാണ് നമ്മൾ ദുപ്പട്ടയും ചെയ്തിരിക്കുന്നത്. 2.25 ആണ് ദുപ്പട്ട ലെങ്ത് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. വെറും 499 മാത്രമേ അനികയുടെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ദേ നല്ല ഒരു എന്താ പറയാ, ഇതെന്ത് ഷെയ്ഡാണ്? ഒരു ലാവൻഡർ, ഒരു ലൈറ്റ് ലാവൻഡർ, ഓർക്കിഡ് ലാവൻഡറിന്റെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. വൈറ്റ് ടോൺസ് ആണ് അതിനകത്ത് പ്രിന്റ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. തീർച്ചയായിട്ടും ഈ ഒരു എമൗണ്ട് അഫോർഡബിൾ ആണെങ്കിൽ, ഇപ്പൊ നിങ്ങളുടെ അക്കൗണ്ടിൽ ഈ ഒരു 499 ഉണ്ടെങ്കിൽ മേടിക്കുക, ഇല്ലെങ്കിൽ വല്ലാതെ മിസ്സായി പോവും. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അതിന്റെ ദുപ്പട്ട നമുക്ക് ഒരു ക്ലാസി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നല്ല രസമുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. 499 മാത്രമേ റേറ്റ് ഉള്ളൂ. നമ്മുടെ അടുത്ത ഷെയ്ഡ് വരുന്നത് ഒരു പിങ്ക് കളറാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് ആണ്. ഫുൾ സ്ലീവ് ഇട്ടിട്ടോ അല്ല 3/4 സ്ലീവ് ഇട്ടിട്ടോ ഒക്കെ നിങ്ങൾ ചെയ്ത് ചെറിയൊരു പഫും കൂടെ കൊടുക്കണം കേട്ടോ. കോട്ടണിൽ നമ്മൾ പഫ് കൊടുക്കുമ്പോൾ ബ്യൂട്ടിഫുൾ ആയിരിക്കും, നല്ല ഭംഗിയായിരിക്കും. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. 499 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ലൊരു ദുപ്പട്ട കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. വെറും 499 ആണ് റേറ്റ് വരുന്നത്. കോട്ടൺ കളക്ഷൻസ് ആണ്. അത്ര ചുരുങ്ങത്തൊന്നും ഇല്ല കേട്ടോ. നമുക്ക് 47 വരെ ടോപ്പ് ലെങ്ത് എടുത്ത് ചെയ്യാൻ പറ്റും. XXL വരെയുള്ളവർക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ കൃത്യമായ മെറ്റീരിയൽ വെട്ടാനൊക്കെ അറിയുന്ന തയ്യൽക്കാരാണ് നമുക്കുള്ളതെങ്കിൽ, സ്റ്റൈലിസ്റ്റ് ആണ് നമുക്കുള്ളതെങ്കിൽ 3XL വരെയൊക്കെ പോകും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഐസ് ബ്ലൂ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. സിമ്പിൾ ആണ്, പക്ഷേ എന്താ പറയാ, ഒരു ക്ലാസി ലുക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. Must buy item. Rate വരുന്നത് 499 മാത്രമാണ്.
പിന്നത്തെ ഷെയ്ഡ് വരുന്നത് നല്ല ഒരു ക്രീമി യെല്ലോ ആണ് കേട്ടോ. കണ്ടോ, creamy yellow with white combination ആണ്. അടിപൊളിയായിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുടെ ദുപ്പട്ട തന്നെ. അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ട കണ്ടോ. 2.25 dupatta length വരുന്നുണ്ട്. 499 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. പിന്നെ ഒരു ബ്യൂട്ടിഫുൾ പീച്ചാണ്, പിങ്കിഷ് പീച്ചാണ് കേട്ടോ. ഒരു പിങ്കിഷ് പീച്ചാണ്. ഒരുപാട് കളേഴ്സ് നിങ്ങളിപ്പോ ഞാൻ എത്ര ഏഴെട്ട് കളേഴ്സ് കാണിച്ചിട്ടുണ്ട്. എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചമുള്ള കളക്ഷൻസ് ആണ്. അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. അതിന്റെ ദുപ്പട്ട, എല്ലാ ദുപ്പട്ടയും നമ്മൾ വൈറ്റിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. 499 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. മസ്റ്റ് ബൈ ഐറ്റം, തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. പിന്നെ വരുന്നത് ഒരു ഗ്രീൻ ആണ് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് ആണ്, ഗ്രീൻ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബന്ധനി പ്രിന്റുകളാണ് വരുന്നത്. ഇച്ചിരി മെനക്കേടുള്ള പരിപാടി കേട്ടോ ഈ സംഭവം ഡൈ ചെയ്തെടുക്കുക, ടൈ ഡൈ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ഇത്തിരി ജോലിയുള്ളൊരു പരിപാടിയാണ്. ആ ഒരു കളക്ഷൻസ് ആണ് ഹെവി കോട്ടണിൽ നിങ്ങൾക്ക് വെറും 499-ന് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. മസ്റ്റ് ബൈ ഐറ്റം, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് മറ്റൊരിടത്തും കിട്ടത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, 899, 999 പ്രൈസ് റേഞ്ച് വരുന്ന ഈ കളക്ഷൻസ് അനികയുടെ റേറ്റ് വെറും 499 ആണ്. Anika Designs-ന് മൂന്ന് Whatsapp നമ്പറാണുള്ളത്. മൂന്നിൽ ഏതിൽ മെസ്സേജ് അയച്ചാലും നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാം. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ.